ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്, KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കൂട്ടുകാരെ കൂടെ കാണിച്ചു തരാൻ പോകുന്നത് ഒരുപാട് വീടുകളിൽ ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഈ ഒരു തവണ കൃഷി ചെയ്ത ഗ്രോ ബാഗ് അത് ഒരറ്റത്ത് മാറ്റി അവർ വെച്ചിരിക്കുന്നത്. അതായത് അതിൽ സാധാരണ രീതിയിൽ കൃഷി ചെയ്യാറില്ല. എന്നാൽ നമുക്ക് ഒരു തവണ യൂസ് ചെയ്ത ഗ്രോ ബാഗ് കൃഷിയൊക്കെ കഴിഞ്ഞ് ആ ചെടി നശിച്ചു പോയതിന് ശേഷം ആ ഗ്രോ ബാഗിനെ എങ്ങനെ നമുക്ക് വീണ്ടും റീയൂസ് ചെയ്യാം, അതായത് വീണ്ടും നമുക്കത് അതിൽ കൃഷി ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ഇന്ന് ഈ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പായി വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളുമാണ് എൻ്റെയും ഈ ചാനലിൻ്റെയും വിജയം. അപ്പോൾ കൂട്ടുകാരെ, ഒരു തവണ നമ്മൾ കൃഷി ചെയ്ത ഗ്രോ ബാഗിൽ ആ മണ്ണ് നമുക്ക് പിന്നെ കൃഷിയോഗ്യത്തിന് ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ളത് ഒരുപാട് പേരുടെ ചോദ്യമായിരുന്നു. അപ്പോൾ കമൻറ്റ് ബോക്സിലൊക്കെ ഒരുപാട് പേര് ചോദിച്ചതാണ്. അപ്പോൾ നമുക്ക് അത് കൃഷിക്ക് എങ്ങനെ ഉപയോഗിക്കാമെന്നതിനെക്കുറിച്ച് കാണാം. അതുപോലെ തന്നെ ദാ ഈ ചാക്കുകളിലൊക്കെ നിറച്ച് വെച്ചിരിക്കുന്ന എല്ലാ മണ്ണുകളും ഇതുപോലെ ഞാൻ കൃഷിയോഗ്യമാക്കിയതാണ്. ഒരു തവണ കൃഷി ചെയ്ത മണ്ണ് തന്നെയാണ് ഈ ഗ്രോ ബാഗുകളിൽ നിറഞ്ഞിരിക്കുന്നത്. അതിൽ തന്നെയാണ് ഞാൻ വീണ്ടും കൃഷിയും ചെയ്യുന്നത്. അതുപോലെ കൃഷി ചെയ്തതും ഞാൻ കാണിച്ചു തരാം. ഇതൊക്കെ നമ്മൾ ഇതുപോലെ ഗ്രോ ബാഗ് ഒരു തവണ നമ്മൾ കൃഷി ചെയ്ത മണ്ണ് തന്നെ റീയൂസ് ചെയ്ത് കൃഷി ചെയ്തിരിക്കുന്നതാണ്. ദാ ഇതൊക്കെ കണ്ടോ, ഒന്നിനും ഒരു കുഴപ്പമില്ല, നല്ലതുപോലെ വളർന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാബേജുകളും, ഇത് ക്യാബേജൊക്കെ നട്ടിരിക്കുന്നത് എല്ലാം പഴയ മണ്ണ് ട്രീറ്റ് ചെയ്ത് നട്ടിരിക്കുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളതാണ് നമ്മളിന്ന് നോക്കിക്കാണുന്നത്. അപ്പോൾ ഇത് ഒരു തവണ ഞാൻ തക്കാളി കൃഷി ചെയ്ത മണ്ണാണ്. അപ്പം നമുക്കിതിനെ എടുത്ത് തട്ടാം. ആദ്യം നമ്മൾ ഗ്രോ ബാഗിൽ നമ്മൾ കൃഷി ചെയ്ത പഴയ മണ്ണിനെ തട്ടിയതിന് ശേഷം അതിനെ നല്ലതുപോലെ കട്ടാളൊക്കെ ഉണ്ടെങ്കിൽ പൊടിച്ചെടുക്കുക. അതുപോലെ തന്നെ വലിയ കല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ പറക്കി കളയുക. അഴുക്കൊക്കെ പറക്കി കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം വേണം നമ്മൾ ട്രീറ്റ് ചെയ്യേണ്ടത്. ഇതിൽ ട്രീറ്റ് ചെയ്ത് ഞാൻ അടുത്ത ചെടി നടുന്നത് എങ്ങനെയെന്നും കൂടി ഇതിൽ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഗ്രോ ബാഗിലിരിക്കുന്ന നമ്മളുടെ പഴയ മണ്ണിൻ്റെ അവസ്ഥ ഇപ്പോൾ ഇതായിരിക്കും സ്ഥിതി. കാരണം എന്ന് പറഞ്ഞാൽ അതിലൊരുപാട് വേരുകളും അതുപോലെ തന്നെ കട്ട പിടിച്ച് ഇങ്ങനെയൊക്കെ അഴുക്കുമായിട്ടിരിപ്പുണ്ട്. അതിനെയൊക്കെ പറക്കി കളഞ്ഞിട്ട് വേണം ചെയ്യാൻ. അതുപോലെ നമ്മൾ ഒരു തവണ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ആ ഗ്രോ ബാഗിൽ ആ കൃഷി ചെയ്ത തടി തൈ തന്നെ നടരുത്. അതായത് നമ്മൾ ഒരിക്കൽ പച്ചമുളക് നട്ടതാണെങ്കിൽ അതിലേക്ക് പച്ചമുളക് നടരുത്. വേറെന്തെങ്കിലും പയറോ വെള്ളരിയോ വാ വാളരിയോ എന്തെങ്കിലുമൊക്കെ അങ്ങനെ മാറ്റി നമ്മൾ നടണം. മണ്ണിലെ അഴുക്കുകളും കട്ടാളും ഒക്കെ പൊടിച്ച ശേഷം ഇതിനെ നല്ലതുപോലെ ഒന്ന് നനയ്ക്കണം. അതായത് ഒരു പുട്ടുപൊടിയുടെ പരുവത്തിൽ ഒന്ന് നനയ്ക്കണം. അടുത്തായി ഒരു നാൽപ്പത് ഗ്രാം കുമ്മായപ്പൊടി നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ ആ ചെറിയ നനവുള്ള മണ്ണിൽ വിതറി കൊടുക്കണം. കണ്ടോ, മുപ്പത് ഗ്രാം മുതൽ നാൽപ്പത് ഗ്രാം വരെയാണ് ഒരു ഗ്രോ ബാഗിലേക്ക് നമ്മൾ കുമ്മായപ്പൊടി ചേർക്കേണ്ടത്. അളവ് കൂടിയാലും പ്രശ്നമാണ്. ഇനി നമുക്ക് ഇതിനെ നല്ലതുപോലെ ഇളക്കി ചേർക്കാം. ഇതുപോലെ മണ്ണും കുമ്മായപ്പൊടിയും നല്ലതുപോലെ ചേരത്തക്ക വിധത്തിൽ നമ്മൾ ഇത് ഈ ഗ്രോ ബാഗിലെ പഴയ മണ്ണിലേക്ക് കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഈ ഗ്രോ ബാഗിലേക്ക് തന്നെ ഇതിനെ തിരിച്ച് നിറയ്ക്കാം. അത് ഇതുപോലെ ഒരു ഗ്രോ ബാഗ് നിറ നമ്മളാ ഗ്രോ പഴയ ഗ്രോ ബാഗിൽ തന്നെ നിറച്ചതിന് ശേഷം പതി പതിനഞ്ച് ദിവസം ഇത് വെച്ചേക്കണം. പതിനഞ്ച് ദിവസം വെച്ചേക്കുക എന്ന് പറഞ്ഞാൽ അഥവാ ഇത് വീണ്ടും ഡ്രൈ ആയി ഉണങ്ങിപ്പോകുന്നു, മണ്ണുണങ്ങുന്നു എന്ന് തോന്നിയാൽ ശകലം വെള്ളം കൂടി കുടഞ്ഞു കൊടുക്കണം. ചെറിയ നനവ് കൊടുത്ത് ഇതുപോലെ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഇത് ഇതുപോലുള്ള മണ്ണ് ദാ ഇവിടെ ട്രീറ്റായി ഇരിപ്പുണ്ട്. ഇത് നമുക്കെടുത്ത് എങ്ങനെയാണ് നിറയ്ക്കുന്നതെന്ന് നോക്കാം. ഇത് ഞാൻ ഇത്തവണ ഇഞ്ചി കൃഷി ചെയ്ത ശേഷം ബാക്കി വന്ന മണ്ണിനെ വിളവെടുത്ത ശേഷം ബാക്കിയുള്ള മണ്ണിനെ ഞാൻ ഇതുപോലെ ട്രീറ്റ് ചെയ്ത് പതിനഞ്ച് ദിവസം, ഇതൊരു പതിനേഴ് പതിനെട്ട് ദിവസമായ മണ്ണാണ്. കുമ്മായപ്പൊടിയിട്ട് ട്രീറ്റ് ചെയ്ത് നല്ലതുപോലെ പതിനെട്ട് ദിവസത്തോളം പഴക്കമുള്ള മേൽമണ്ണാണിത്. ദാ ഇത് കണ്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് എത്ര അളവിൽ നമ്മൾ ഗ്രോ ബാഗിലേക്ക് നിറയ്ക്കാൻ മണ്ണെടുത്തോ അത്ര തന്നെ അളവിൽ ചാണകപ്പൊടിയും. അപ്പോൾ എൻ്റെ കയ്യിൽ ചാണകപ്പൊടിയും അതുപോലെ തന്നെ ആട്ടും കാഷ്ടവുമാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ രണ്ടും പകുതിച്ച് പകുതിച്ചാണ് എടുത്തിരിക്കുന്നത്. അതായത് മണ്ണെടു എത്ര എടുത്തോ അതിൻ്റെ കാൽഭാഗം ചാണകപ്പൊടിയും കാൽഭാഗം നമ്മൾ ആട്ടും കാഷ്ടം പൊടിഞ്ഞതും കൂടെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അടുത്തതായി ആട്ടും കാഷ്ടം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് മൂന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യണം. എൻ്റെ കയ്യിൽ വേറെ ചകിരിച്ചോറോ ഒന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത് ആട്ടും കാഷ്ടവും ചാണകപ്പൊടിയും മാത്രം ചേർത്തത്. ചകിരിച്ചോറുള്ളവർക്ക് ചകിരിച്ചോറും കൂടെ ചേർത്ത് കൊടുക്കാം. ദാ ഇതുപോലെ നല്ലതുപോലെ നമ്മൾ ഇളക്കി ചേർത്തതിന് ശേഷം ഇനി നമുക്ക് ഒരു ഗ്രോ ബാഗിലേക്ക് നിറയ്ക്കാം. അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്ന ഗ്രോ ബാഗ് എൻ്റെ കയ്യിലില്ല. ഞാൻ സാധാരണയായിട്ട് സിമൻറ്റ് ചാക്ക് ഗ്രോ ബാഗാക്കിയാണ് ഉപയോഗിക്കാറുള്ളത്. അതെങ്ങനെയെന്നുള്ളൊരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരൊക്കെ അതിൽ കയറി കൺ വീഡിയോ കാണാം. ഒരു ഗ്രോ ബാഗ് വാങ്ങി നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അതിന് പതിനെട്ട് രൂപയോളം വിലയാവും. മാത്രവുമല്ല ഒരു തവണ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതൊന്നിനും കൊള്ളയില്ല. അതേസമയം ഒരു സിമൻറ്റ് ചാക്കാണ് നമ്മൾ ഇതുപോലെ ഗ്രോ ബാഗ് ആക്കുന്നത് എങ്കിൽ നമുക്ക് പത്ത് പൈസ ചിലവില്ല. ആ പൈസ കൊടുത്ത് ചാണകം വാങ്ങിച്ച് നമ്മളെ ചെടിക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പൈസ ചിലവില്ലാത്ത രീതിയിൽ നമ്മൾ കൃഷി ചെയ്താൽ മാത്രമേ നമുക്ക് പച്ചക്കറി കൃഷിയിൽ വിജയിക്കാൻ പറ്റൂ. കാരണം കൂടുതൽ പൈസ ചിലവാക്കുമ്പോഴാണ് നമുക്ക് കൃഷിയോട് വെറുപ്പ് വരുന്നത്. ഇത് ഞാൻ കഴിഞ്ഞ തവണ കൃഷി ചെയ്ത സിമൻറ്റ് ചാക്കാണ്. ഈ ചാക്കിലാണ് വീണ്ടും കൃഷി ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ ഗ്രോ ബാഗിൻ്റെ ഏറ്റവും അടിഭാഗത്തേക്ക് കുറച്ച് ഒരു ഇഞ്ച് കനത്തിൽ നമ്മൾ നമ്മൾ മിക്സ് ചെയ്ത പോട്ടി മിക്സ് ലൈറ്റാവുന്ന ഇട്ട് കൊടുക്കണം.
മേൽമണ്ണിട്ട് നമ്മൾ ഒരിഞ്ച് കനത്തിൽ വിതറിയ പോട്ടി മിക്സിൻ്റെ മുകളിലോട്ട് നമ്മൾ എന്ത് ചെയ്യണം, കരിയില മൂന്നിഞ്ച് കനത്തിൽ നിറച്ചു കൊടുക്കണം. മൂന്നിഞ്ച് കനത്തിൽ ഒരു ലെയർ കരിയില നിറയ്ക്കുക. എന്നിട്ട് അതിന് മുകളിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഇത് ഞാൻ പിണ്ണാക്ക് പുളിപ്പിച്ചതാണ്. അതായത് നമ്മളെ കടല പിണ്ണാക്ക് പുളിപ്പിച്ച സ്ലറിയാണ് ഇത്. ഞാൻ എടുത്ത് ഒരു ലിറ്റർ എടുത്തതിന് ശേഷം ഒരു ലിറ്റർ വെള്ളം കൂടെ ചേർത്ത് മിക്സ് ചെയ്താണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം നമ്മളെ കരിയില കമ്പോസ്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് നൈട്രജൻ്റെ ആവശ്യം കൂടുതലാണ്. അതിന് നമുക്ക് ഇത് പുളിപ്പിച്ച കഞ്ഞിവെള്ളം, ഈ കടലപ്പിണ്ണാക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഞ്ഞിവെള്ളം ചേർക്കാം. അതുപോലെ തന്നെ ചാണകപ്പാൽ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഒന്നും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്കൊരു ഒരു പിടി യൂറിയ, അതായത് ഒരു അമ്പത് ഗ്രാം യൂറിയ ഒരു ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇതിൻ്റെ മുകളിലേക്ക് കുടഞ്ഞു കൊടുത്താലും പെട്ടെന്ന് കമ്പോസ്റ്റായി മാറുകയും നല്ല നൈട്രജൻ റിച്ചായ ഒരു വളം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ എൻ്റെ കയ്യിൽ പുളിപ്പിച്ച കടലപ്പിണ്ണാക്കുള്ളത് കൊണ്ട് ഞാൻ അതാണ് ഒരു ലിറ്റർ വെള്ളം ഒഴിച്ച് കലക്കി ഇതിലേക്ക് കുടഞ്ഞു കൊടുക്കുന്നത്. ഇനി ഇതിന് മുകളിലേക്ക് വീണ്ടും നമ്മൾ ആ പോട്ടി മിക്സ് ഒരു ഒരിഞ്ച് കനത്തിൽ തന്നെ നിരത്തി കൊടുക്കുക. ഒരു ഒരിഞ്ചില്ലെങ്കിൽ അര ഇഞ്ച് കനത്തിലായാലും നിരത്തി കൊടുത്താൽ മതി. ഈ പോട്ടി മിക്സ് നമ്മൾ നിര ചെറിയതായിട്ടൊന്ന് വിതറി നിറച്ചതിൻ്റെ മുകളിലേക്ക് വീണ്ടും നമ്മൾ കരിയില ഇട്ട് കൊടുക്കണം. നല്ലതുപോലെ കരിയില നിറച്ച് കൊടുക്കണം. നേരത്തെ പറഞ്ഞതുപോലെ മൂന്നിഞ്ച് കനത്തിൽ തന്നെ കരിയില നിറച്ച് കൊടുക്കണം. ഇതാ ഇതുപോലെ കരിയില നിറച്ച ശേഷം വീണ്ടും നമ്മൾ പുണ്ണാക്ക് പുളിച്ച ലൈനി അത് നമ്മൾ ഇതിലേക്ക് കുടഞ്ഞു കൊടുക്കണം. നമ്മളെ പുണ്ണാക്ക് വെള്ളം നമ്മൾ സ്ലറി ഒഴിച്ചതിന് ശേഷം, അതായത് പുളിപ്പിച്ച പുണ്ണാക്ക് സ്ലറി ഒഴിച്ചതിന് ശേഷം അതിന് മുകളിലേക്ക് വീണ്ടും അടുത്തതായി നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ലെയർ ചാണകപ്പൊടിയാണ്. ഇനി ആട്ടും കാഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ ആട്ടും കാഷ്ടമോ കോഴിക്കാഷ്ടമോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒരു ലെയർ ഇട്ട് കൊടുക്കാം. കാരണം ഇതുപോലെ നമ്മൾ ജൈവവളം കൂടുതൽ കൊടുക്കുന്നത് എന്തിനെന്ന് പറഞ്ഞാൽ നമ്മളെ ചെടികൾ പൂക്കാനും കായ്ക്കാനും മാത്രമല്ല, അതുപോലെ തന്നെ ഈ ചെടികൾക്ക് ഈ ചൂട് സമയത്ത് വെള്ളത്തെ പിടിച്ചു നിർത്താനുള്ള ഒരു കഴിവുണ്ടാവാനും ചെടികൾക്ക് വെള്ളം പെട്ടെന്ന് തന്നെ ജലനഷ്ടം ഉണ്ടാവാതിരിക്കാനും വേണ്ടിയാണ് ഇത് നമ്മൾ കൊടുക്കുന്നത്. കാരണം ചാണകപ്പൊടി, ആട്ടും കാഷ്ടവും കോഴിക്കാഷ്ടവും ഒക്കെ ജലാംശത്തെ പിടിച്ചു നിർത്താനുള്ള കഴിവ്, മണ്ണിൽ നിലനിർത്താനുള്ള കഴിവുമുണ്ട്. ഇനി നമ്മളിട്ട ചാണകപ്പൊടിയുടെ മുകളിലേക്ക് വീണ്ടും പോട്ടി മിക്സ് നിറച്ചു കൊടുക്കാം. അതിനുശേഷം സെൻറ്റർ ഭാഗത്തൊരു ചെറിയ കുഴി എടുത്ത ശേഷം ഈ നമ്മൾ എടുത്ത സെൻറ്റർ ഭാഗത്തെ കുഴിയിലേക്ക് ദാ ഇതുപോലൊരു ക്യാബേജിൻ്റെ തൈയാണ് ഞാൻ നട്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ നട്ട തൈകളാണ് നിങ്ങൾ നേരത്തെ കണ്ടത്.
അപ്പോൾ നമ്മൾ ഒരു തവണ കൃഷി ചെയ്ത് മാറ്റിവെച്ച മണ്ണ് ഇതുപോലെ നമുക്ക് കൃഷിയോഗ്യമാക്കാം. അതിന് യാതൊരുവിധ കുഴപ്പവുമില്ല. നല്ല പുഷ്ടിയോടെ തന്നെ ചെടികൾ വളർന്നു വരും. അതുപോലെ തന്നെ നമ്മൾ കൂടുതലും കരിയില കമ്പോസ്റ്റും അതുപോലെ തന്നെ ആട്ടും കാഷ്ടവും കോഴിക്കാഷ്ടവും ഒക്കെയാണ് നമ്മൾ കൊടുക്കുന്ന ചാണകപ്പൊടിയും. അതുകൊണ്ട് നല്ല പുഷ്ടിയിൽ തന്നെ ചെടി വളർന്ന് വളർന്നു വരും. ഒരു തവണ കൃഷി ചെയ്യുന്ന ഗ്രോ ബാഗിൽ അതേ കൃഷി തന്നെ ചെയ്യാതിരിക്കുക. അതായത് പച്ചമുളക്, വെണ്ട, വഴുതന, തക്കാളി ഇവയൊക്കെ നട്ട ഗ്രോ ബാഗുകളിൽ തുടർച്ചയായി ഒരേ കൃഷി ചെയ്യാതിരിക്കുക. അതിനെയാണ് നമ്മൾ വിള പരിവർത്തനം എന്ന് പറയുന്നത്. ദാ ഈ പൊടിച്ച് നിൽക്കുന്ന എല്ലാ ക്യാബേജും അതുപോലെ തന്നെ കോളിഫ്ലവറും എല്ലാം ഇതുപോലെ പഴയ ഗ്രോ ബാഗിലെ മണ്ണ് ട്രീറ്റ് ചെയ്ത് ഇതുപോലെ നട്ടതാണ്. അതിനൊന്നും യാതൊരു കുഴപ്പമില്ല. ധാരാളം നല്ല അടിപൊളിയായിട്ട് കണ്ടോ പൊടിച്ച് വരുന്നുമുണ്ട്. അതുപോലെ തന്നെ കായായതുമുണ്ട്. ദാ ഇത് കണ്ടോ, ഇത് കായായി വരുന്നതാണ് മുട്ടക്കോസിൽ, അതായത് ക്യാബേജിൽ. മറ്റത് കോളിഫ്ലവർ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളുമാണ് ഞങ്ങളുടെ വിജയം. അപ്പോൾ ഇനിയും ഒരു കാർഷിക വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.